കരുണയാകണമേ. കൃപയുടെ പൂമഴ പെയ്തിടുവാനായി പ്രാർത്ഥനകൾ, യാചനകൾ.
നാഥാ, നിന്റെ വൻകൃപകൾ ഞങ്ങൾക്കരുളൂ, അനുഗ്രഹിക്കൂ. ദേശമെല്ലാം ഉണർന്നിടുവാൻ യേശുവിനെ.
ഹൃദയത്തിന്റെ സുവിശേഷമാണ് ഈശോ നമ്മളെ പഠിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൃദയം കുറെ കൂടെ വിശാലമാകണം, ഹൃദയം കുറെ കൂടെ വളരണം. തല വളർത്താനോ ബുദ്ധി വളർത്താനോ അല്ല ഈശോ നമ്മളോട് ആവശ്യപ്പെടുക. നീ വിശ്വസിക്കുകയാണോ, അത് ബുദ്ധി കൊണ്ടല്ല വിശ്വസിക്കേണ്ടത്, പിന്നെയോ ഹൃദയം കൊണ്ട് വിശ്വസിക്കാൻ പറ്റണം. നീ നിന്നെ തന്നെ താഴ്ത്തുമ്പം അത് ബുദ്ധിക്കൊരിക്കലും മനസ്സിലാകത്തില്ല. ഈ കാലഘട്ടത്തിൽ താഴ്ത്തലിന്റെ ഒരു സുവിശേഷം, ചെറുതാകലിന്റെ ഒരു സുവിശേഷം ബുദ്ധി കൊണ്ട് നമ്മൾ മനസ്സിലാക്കാൻ നിന്ന് നമുക്ക് മനസ്സിലാകത്തില്ല. ഈ പരിശുദ്ധ കുർബാനയാണ് ഒരു വിശ്വാസിയുടെ, ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതത്തിന്റെ എല്ലാ നന്മകളുടെയും സന്തോഷത്തിന്റെയും ആനന്ദത്തിന്റെയും സമാധാനത്തിന്റെയും ഉറവിടം. അതുകൊണ്ടല്ലേ ഒരു പരിശുദ്ധ കുർബാനയിലും പുരോഹിതൻ എത്രയോ തവണയാണ് ഈ തിരുശരീര രക്തങ്ങളിൽ നിന്ന് ശക്തി കോരിയെടുത്ത് നമ്മുടെ മുകളിൽ വെച്ച് വന്നിട്ട് പറയുന്നത്, നിങ്ങൾക്കെല്ലാവർക്കും സമാധാനം ഉണ്ടായിരിക്കട്ടെ. നമ്മൾ അർപ്പിക്കുന്ന ബലി പൂർണ്ണമാകുന്നത് ഈശോയുടെ ശരീരവും രക്തവും നമ്മൾ സ്വീകരിക്കുമ്പോഴാണ്, അത് ഭക്ഷിക്കുമ്പോഴാണ്. അവനെ ഭക്ഷിക്കുമ്പോഴാണ് നമുക്ക് ജീവനുണ്ടാകുന്നത്. നമുക്ക് ജീവനുണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഈശോ സ്വന്തം ശരീരവും രക്തവും നമുക്കായിട്ട് നൽകിയത്. അപ്പോൾ അതുകൊണ്ട് ഓരോ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോഴും നമ്മളിങ്ങനെ പ്രാർത്ഥിക്കണം. മാർ ഇവാനിയോസ് തിരുമേനി പറയും, ഒരുവൻ പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്നതിന് മുമ്പ് ഇങ്ങനെ പ്രാർത്ഥിക്കണം, ഈശോയെ, ഞാൻ നിന്നെ സ്വീകരിക്കാനുള്ള വിശുദ്ധി എനിക്ക് നൽകണമേ. നിന്റെ ജീവപ്രദമായ ശരീരത്താൽ എൻ്റെ ദുർമോഹങ്ങളെ ശമിപ്പിക്കണമേ. നിന്റെ ജീവപ്രദമായ തിരുരക്തത്താൽ എൻ്റെ ദുർവികാരങ്ങളെ ഇല്ലാതാക്കണമേ എന്ന് പ്രാർത്ഥിച്ചിട്ട് വേണം ഓരോരുത്തരും ഈ പരിശുദ്ധ കുർബാന ഭക്ഷിക്കാനെന്ന് മാർ ഇവാനിയോസ് തിരുമേനി നമ്മളെ പഠിപ്പിക്കും.
കർത്താവ് നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ കടന്നുവരലിൽ പങ്കെടുത്ത നിങ്ങളെല്ലാവരെയും ദൈവമായ കർത്താവ് അനുഗ്രഹിക്കുകയും പുണ്യപ്പെടുത്തുകയും ചെയ്യട്ടെ. ദൈവമായ കർത്താവ് നിങ്ങളെ നിങ്ങളുടെ മരിച്ചവരെ അനുകൂലമാക്കി പുണ്യപ്പെടുത്തുമാറാകട്ടെ. ദൈവമായ കർത്താവെ, ബലഹീനം കുറ്റമുള്ള ഞങ്ങളുടെ പ്രാർത്ഥന തിരുമുമ്പായി എല്ലായ്പ്പോഴും കേൾക്കപ്പെട്ടവയും അംഗീകരിക്കപ്പെട്ടതുമായി തീരുമാറാകണമേ.
കൃപകൾ ഞങ്ങൾക്കരുളൂ, അനുഗ്രഹിക്കൂ. തിരുനാമം പാടിടുവാ, തിരുവചനം ധ്യാനിക്കുവാ.
തിരുനാമം പാടിടുവാൻ, തിരുവചനം ധ്യാനിക്കുവാൻ.
ശാശ്വത ശാന്തി അയക്കേണമേ ഈ ശിഷ്യരാം നിന്ദാ.
ആകണമേ. കൃപയുടെ പൂമഴ പെയ്തിടുവാനായി പ്രാർത്ഥനകൾ, യാചനകൾ.